ഈ സമാപന സമ്മേളനത്തിൽ ആശംസാ പ്രസംഗത്തിനായി ശ്രീ എം കെ രാഘവൻ എം പിയെ ക്ഷണിക്കുന്നു. കോഴിക്കോടിന്റെ രാഘവേട്ടനെ ക്ഷണിക്കുകയാണ്. Welcome sir. ചടങ്ങിന്റെ മുഖ്യാതിഥി ശ്രീ എം കെ രാഘവൻ എം പി.
വേദിയിലുള്ള അഭിവന്ദ്യരും ആദരണീയരുമായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ലോകത്തിൻ്റെ മഹിതമായ പാരമ്പര്യവും പൈതൃകവും ഉയർത്തിപ്പിടിക്കുന്ന അപൂർവം മാധ്യമപ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള SKയുടെ ഈ ഒരു ലഹരിക്കെതിരെയുള്ള ഈ സതുദ്യമകരമായിട്ടുള്ള മുന്നേറ്റത്തിന് എല്ലാവിധ ആശംസകളും നന്മകളും നേരുകയാണ്. പ്രത്യേകിച്ച് പ്രളയത്തിൻ്റെയും പേമാരിയുടെയും ഭീതിജനകമായ ഒരു അന്തരീക്ഷം നമ്മുടെ മനസ്സിലുണ്ട്. അതിനുശേഷം നമ്മളെ മാരകമായി ബാധിച്ചിട്ടുള്ള വിപത്തിനെക്കുറിച്ചാണ് ബോധവൽക്കരണവുമായി SK രംഗത്തിറങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു മാസക്കാലത്തെ നീണ്ട ഈ ദൗത്യം സഫലമാകട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. പ്രത്യേകിച്ച് കേരളം, മിക്ക കാര്യങ്ങളും കേരളം മുന്നിലാണെന്ന് എല്ലാവർക്കും അറിയാം. വിദ്യാഭ്യാസത്തിലും സാക്ഷരതയിലും സംസ്കാരത്തിലും എല്ലാം കേരളം മുമ്പിലാണ്. മദ്യപാനത്തിലും കേരളം മുമ്പിലാണ്. ഏറ്റവും ഒടുവിൽ ഈ മയക്കുമരുന്ന് കഴിക്കുന്ന കാര്യത്തിലും കേരളം മുമ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന നഗരങ്ങളിൽ മൂന്നാം സ്ഥാനം നമ്മുടെ കൊച്ചിക്കാണ്. അതിൻ്റെ കാരണം ലഹരിയാണ്. അത് കഴിഞ്ഞാൽ കേരളത്തിൽ 3 പ്രദേശങ്ങൾ, 3 നഗരങ്ങൾ മയക്കുമരുന്ന് സംഘം കീഴടക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് തിരുവനന്തപുരം, ഒന്ന് കൊച്ചി, ഒന്ന് കോഴിക്കോടാണ്. ഒന്ന് കൊച്ചി, ഒന്ന് കോഴിക്കോടാണ്. സ്വാഭാവികമായും ഈ ഒരു വിപത്ത് എന്തുകൊണ്ടാണ് തടയാൻ കഴിയാതെ പോകുന്നത്? എല്ലാ ദിവസവും നിങ്ങൾ മാധ്യമങ്ങളിൽ വായിക്കുന്നുണ്ടാകും, MDMA പിടിച്ചു പിടിച്ചു എന്ന വാർത്ത വായിക്കാത്ത ഒറ്റ ദിവസം നിങ്ങൾക്കുണ്ടാകില്ല. എന്തുകൊണ്ട് ഉറവിടം കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന മൗലികമായ ചോദ്യത്തിന് നമ്മളെല്ലാം ഉത്തരം പറയേണ്ടവരാണ്. നമുക്ക് പോലീസുണ്ട്, എക്സൈസുണ്ട്, ഷേഡോ പോലീസുണ്ട്, സന്നദ്ധ സംഘടനകളെല്ലാമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇതിൻ്റെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല, അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം ഇന്നും അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുകയാണ്. അതിനാണ് ഉത്തരം കണ്ടെത്തേണ്ടത്.
ഇവിടെ SK നടത്തുന്ന ഈ ഒരു ശ്രമം അല്ലെങ്കിൽ ഈ ഒരു ദൗത്യം നമുക്ക് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കാരണം വരുന്ന തലമുറ മുഴുവനും പൂർണ്ണമായും ഈ വിപത്തിൽ പെടുമോ എന്ന് ഭയപ്പെടുന്ന ഒരാളാണ് ഞാൻ. കോഴിക്കോട്ട് നടക്കുന്ന ഓരോ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. വളർന്നു വരുന്ന ഒരു തലമുറ നാശത്തിലേക്ക് പോകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഒന്ന്, നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് കുട്ടികൾക്ക് അവരുടെ മനസ്സിൽ രക്ഷിതാക്കൾ കൊടുക്കുന്ന ഒരു സൂചന എന്ന് പറയുന്നത് വിജയം മാത്രമാണ്. തോൽവി എന്താണെന്ന് കുട്ടികൾക്ക് അറിയുന്നില്ല. കുട്ടികൾക്കൊരിക്കലും ഒന്നിനെയും നേരിടാനുള്ള ശക്തി ഉണ്ടാകുന്നില്ല. ഏത് വന്നാലും ഫേസ് ചെയ്യാനുള്ള ആത്മധൈര്യം കുട്ടികൾക്കുണ്ടാകുന്ന, എല്ലാറ്റിനും മുമ്പിലും പതറിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മുടെ കുട്ടികൾ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ട ശീലമുണ്ട്. കുട്ടികളെ കൂടുതൽ എല്ലാ ദിവസവും നമ്മുടെ കുട്ടികളെ, നമ്മുടെ മക്കളെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഓരോ കാര്യങ്ങളും അവരുമായി സംസാരിച്ച് അവർ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കേണ്ട ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്കാണ്, പാരൻസിനാണ്. അവർ എങ്ങോട്ട് പോകുന്നു, എവിടെ പോകുന്നു, ആരുമായി ബന്ധപ്പെടുന്നു, എന്ത് വാങ്ങിക്കഴിക്കുന്നു. കാരണം സിന്തറ്റിക് ഡ്രഗ്സ് കേരളത്തിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സപ്ലൈ ചെയിൻ നടന്നു വരികയാണ്. തർക്കം നിങ്ങൾക്ക് വേണ്ട. ഇത് ഇല്ലാതാക്കണമെങ്കിൽ എന്താണ് മാർഗം? നമ്മുടെ നിയമവ്യവസ്ഥയിൽ പോലും ഇത്തരം കാര്യങ്ങൾക്ക് ലഭിക്കുന്ന ശിക്ഷ എല്ലാവർക്കും അറിയാം. എന്നാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഞാൻ കഴിഞ്ഞ ലോക്സഭാ സമ്മേളന കാലത്ത് ഒരു പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് കൊടുത്തിട്ടുണ്ട്. എടുത്തില്ല, അടുത്തവണ എടുക്കും എന്നാണ് പ്രതീക്ഷ. കഠിനമായ തടവ്, കഠിനമായ ശിക്ഷ കൊടുക്കുന്ന രീതിയിൽ നിയമം ഉണ്ടാകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഏതായാലും പ്രത്യേകിച്ച് നമ്മുടെ പാരൻസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ മനസ്സിൽ ഏക ചിന്ത കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് അവരുടെ സമ്പാദ്യം. അതിനുവേണ്ടി സർവസ്വം സമർപ്പിക്കപ്പെടുന്ന ഒരു രക്ഷിതാക്കളുടെ കാലഘട്ടമാണ് കാലഘട്ടം എന്ന് എല്ലാവർക്കും അറിയാം. ഒരു തലമുറ ഇല്ലാതായാൽ എന്തു ചെയ്യും എന്ന് നമ്മൾ ആലോചിക്കണം. തീർച്ചയായും SKയുടെ ഈ ഒരു ദൗത്യം എല്ലാ അർത്ഥത്തിലും വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ആദ്യം സൂചിപ്പിച്ച പോലെ കേരളത്തിലെ മാധ്യമരംഗത്ത് അറിയപ്പെടുന്ന ഒരു ശക്തനായ മാധ്യമ പ്രവർത്തകൻ, നേരിന് വേണ്ടി പോരാടുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, ആ മാധ്യമ പ്രവർത്തകൻ്റെ ഈ മുന്നേറ്റം സഫലമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.